P V Anwar MLAയുടെ കക്കാടംപൊയിലിലെ പാർക്ക് പഞ്ചായത്ത് ലൈസൻസോടെയാണോ പ്രവർത്തിക്കുന്നതെന്ന് 3 ദിവസത്തിനകം അറിയിക്കണമെന്ന് ഹൈക്കോടതി. ആവശ്യമായ വകുപ്പുകളുടെ അനുമതിയും പഞ്ചായത്ത് ലൈസൻസോടെയുമാണോ പാർക്കിന്റെ പ്രവർത്തനമെന്നത് അറിയിക്കാനാണ് ജസ്റ്റിസ് വിജു എബ്രാഹിം കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകിയത്. കേസ് 6-ന് വീണ്ടും പരിഗണിക്കും. ഉരുൾപൊട്ടലിനെ തുടർന്ന് അടച്ചുപൂട്ടിയ PVR നാച്ചുറോ പാർക്ക് പഠനം നടത്താതെ തുറക്കാനുള്ള സർക്കാർ ഉത്തരവ് റദ്ദാക്കണമെന്നും പാർക്കിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി TV Rajan നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. കുട്ടികളുടെ പാർക്ക് പ്രവർത്തിക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് ലൈസൻസ് നൽകിയിട്ടില്ലെന്നും സുരക്ഷാ പരിശോധന നടത്തിയിട്ടില്ലെന്നുമുള്ള വിവരാവകാശ രേഖ പരാതിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതോടെയാണ് ലൈസൻസോടുകൂടിയാണോ പാർക്കിന്റെ പ്രവർത്തനമെന്ന് അറിയിക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. പാർക്കിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് 2018 ജൂൺ 18-ന് ദുരന്ത നിവാരണ നിയമപ്രകാരം കോഴിക്കോട് കളക്ടറാണ് പാർക്ക് അടച്ചുപൂട്ടാൻ ഉത്തരവ് നൽകിയത്. പാർക്കിന്റെ പ്രവർത്തനം മലയോര മേഖലയിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് വിശദമായ ശാസ്ത്രീയ പഠനം നടത്തണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു പഠനം നടത്താതെയാണ് PV Anwar നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് ദുരന്ത നിവാരണ വിഭാഗം പ്രിൻസിപ്പൽ സെക്രട്ടറി കുട്ടികളുടെ പാർക്ക് തുറന്നു നൽകാൻ ഉത്തരവിട്ടത്. ഭരണകക്ഷി MLA ആയ അൻവറിന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ നിയമം ലംഘിച്ച് പാർക്ക് തുറക്കാൻ അനുമതി നൽകിയതെന്നും ഹർജിയിൽ പറയുന്നു. ദുരന്ത നിവാരണ വിഭാഗം രൂപീകരിച്ച വിദഗ്ധ സമിതി പരിശോധനയ്ക്കെത്തിയപ്പോൾ പാർക്കിലെ നിർമ്മാണങ്ങളും പ്ലാനും സ്കെച്ചുമടക്കം ആവശ്യമായ ഒരു രേഖകളും PV Anwar നൽകിയില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പാർക്കിലെ കെട്ടിടങ്ങളുടെ ബലക്ഷമത പരിശോധിക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സ്വകാര്യ കമ്പനിയായ കോഴിക്കോട്ടെ മാറ്റർ ലാബിനെയാണ് നിയോഗിച്ചത്. സംസ്ഥാന കേന്ദ്ര സർക്കാർ ഏജൻസികളെ ചുമതലപ്പെടുത്താതെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ സ്വകാര്യ സ്ഥാപനത്തെ ഏൽപ്പിച്ചതും ഹർജിക്കാരൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. പാർക്കിൽ കേരള പഞ്ചായത്തി രാജ് കെട്ടിട നിയമം ലംഘിച്ചും പ്ലാനിൽ നിന്ന് വ്യതിചലിച്ചതും റോഡിൽ നിന്നും നിശ്ചിത അകലം പാലിക്കാത്തതുമായ കെട്ടിടങ്ങൾ ഉണ്ടെന്നും കെട്ടിട നിർമ്മാണ നിയമം ലംഘിച്ചുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് കോഴിക്കോട് ജില്ലാ ടൗൺ പ്ലാനർ 2018 ജനുവരി 8-ന് കോഴിക്കോട് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ 5 വർഷം കഴിഞ്ഞിട്ടും പാർക്കിലെ അനധികൃത കെട്ടിടങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 2800 അടി ഉയരത്തിൽ മലയിടിച്ചാണ് പാർക്ക് പണിതതെന്നും ഉരുൾപൊട്ടലുണ്ടായ പാർക്കിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്ന പഠനങ്ങളോ മുൻകരുതലുകളോ നടത്താതെ പാർക്ക് തുറന്നു നൽകിയത് നിയമലംഘനവും അധികാര ദുർവിനിയോഗവുമെന്നാണ് ഹർജിയിൽ ആരോപിച്ചത്. എന്തായാലും 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ മറുപടി നൽകണമെന്നാണ് ഇപ്പോൾ കോടതി അൻവറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.